ഹലോ, ഞാൻ എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു വിഭവം എന്ന് പറഞ്ഞാൽ ചക്ക സീസണല്ലേ ഇപ്പം. അപ്പോൾ ചക്ക വാട്ടി ഉണക്കുന്ന രീതിയാണ് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ചക്ക സീസൺ കഴിഞ്ഞ് കഴിയുമ്പോൾ ചക്ക തിന്നാൻ നമുക്ക് ഭയങ്കര കൊതിയായിരിക്കും. അപ്പോൾ ചക്ക അടയുണ്ടാക്കാൻ പറ്റും, ചക്ക പുട്ടുണ്ടാക്കാൻ പറ്റും, ചക്ക വേണയിലപ്പം ഉണ്ടാക്കാൻ പറ്റും, ചക്ക വേവിക്കാൻ പറ്റും. ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി വെച്ചാൽ ഒരല്പം പോലും നനവില്ലാതെ നന്നായിട്ട് ഉണക്കി നമുക്ക് വെക്കാൻ പറ്റും. നമുക്കെന്നാൽ അതിലേക്ക് പോകാം. ചക്ക വാട്ടിയെടുക്കുന്നതിന് വേണ്ടി വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ചക്ക ഇട്ട് കൊടുക്കണം. തിളയ്ക്കുന്നതിന് മുമ്പുള്ള പരുവായിട്ടുണ്ട്. നന്നായിട്ട് ചൂടാവണം. തിളയ്ക്കുന്നതിന് തൊട്ട് മുമ്പുള്ള പരുവം, ആ പരുവത്തിലാണ് ഞാൻ ചെയ്യുന്നത്. എല്ലാവരും പലരും പല പരുവത്തിലായിരിക്കാം, പക്ഷേ ആ പരുവത്തിലാണ് ഞാൻ ചെയ്യുന്നത്. പക്ഷെ ചെയ്തിട്ടുള്ളത് ഇരുന്നിട്ടുമുണ്ട്, ഒരുപാട് നാൾ ഇരുന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലോട്ട് ചക്ക വാരിയിടാം. അല്പം ഉപ്പും കൂടി ഇടാം. ഒരുപാടങ്ങ് വെന്ത് പോകരുത്, ഒരു 2 മിനിറ്റ് വേണ്ട. അതിനുമുമ്പ് നമുക്കറിയാമല്ലോ പരുവം. ഒന്ന് വാടുന്ന പരുവത്തിൽ നമ്മളിത് കോരിയെടുക്കണം. പരുവായിട്ടുണ്ട്, നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇതിന് നമ്മൾ കോരിയെടുക്കാൻ പോവുക. കണ്ണം പാത്രത്തിലോട്ട്, ഈ കണ്ണം പാത്രത്തിലോട്ട് കോരിയെടുത്ത് ഇത് തോർന്ന് കഴിഞ്ഞ് ഇട്ട് നമുക്ക് ഉണക്കാവുന്നതാണ്. ഇതിനെ ഒന്ന് ഉണക്കിയെടുക്കാം. ഉണക്കാനായിട്ട് ഇടാം.